എന്തോ
ഈ പാറിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ പേടിയുണ്ടോ നിനക്ക്?
പേടിയ കാലും കൊണ്ടൊന്ന് താരോട്ട് നോക്കും. ഞാൻ വിറച്ച് കുറച്ചാണ് നിൽക്കുന്നത്. വീണ സത്തെ
ഇത് ചെറിയ ഒന്നും കിട്ടുക, കയ്യോ കാലോ ഓടിയോളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ബോഡി കിട്ടിയാലല്ലേ കയ്യോ കാലം ഒടിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
അയ്യോ ചെക്കനെ ഭയങ്കര പേടിയാണ് കേട്ടോ.
പിന്നെ നിക്ക് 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 ആണോ
ഇപ്പോൾ ഒരു ക്ഷേത്രം കണ്ട് അതുപോലെ നല്ലൊരു വ്യൂ കണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അതിനുശേഷം വേറൊരു കുന്നുണ്ട്, ആ കുന്നിക്ക് നമ്മളൊരു ട്രക്കിംഗ് നടക്കുന്നുണ്ട്. സുമേഷേ, ഇപ്പോൾ പോയ സ്ഥലം എങ്ങനെയുണ്ടാ?
എന്തോ സൂപ്പർ.
അപ്പോൾ നിനക്ക് ഇതിൽ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
വ്യൂസിനോട് എന്താണ് പറയാൻ, തിരുവനന്തപുരത്ത് വന്ന മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കാളിമല.
കാളിമല അല്ലേ? എനിക്കത് ഫീൽ ചെയ്തു കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ പയ്യന്മാർ കണ്ടാലേ പൊളി എന്ന് പറയും ഒറ്റ വാക്കിൽ.
നമ്മളിവിടെ അടുത്ത് കിടക്കുന്ന സ്ഥലമൊന്നും വിസിറ്റ് ചെയ്യാതെ ദൂരെ പോയിട്ട് എന്ത് കാര്യമല്ലേ?
അതിൻ്റെ എക്സ്പ്ലോർ ചെയ്യില്ലേ. ഇതൊരു മറ്റൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ഭാഗത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നോ, ഇവിടെ ഒരു രക്ഷയില്ലടാ. അതെന്താ അത് മൊട്ടക്കുന്ന? അവിടേക്ക് പോകാൻ പറ്റുന്നു കേട്ടോ ആ പാറയ്ക്ക്. അയ്യോ, എന്താ അത് പൈനാപ്പിൾ തോട്ടോ?
അത് പൈനാപ്പിൾ തൊട്ടാണ് ദൂവാ. അത് ഇത് റിസ്ക് ഉള്ള ഏരിയയാണ് കേട്ടോ.
ആ കാണാം. എന്നാൽ നമ്മൾ റിസ്ക് സാപ്പിടാൻ പോവാം.
ഇതോ ഇവിടെ
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇതുപോലൊരു എക്സ്പീരിയൻസിൽ ഏത് മല ഞാൻ ട്രെക്ക് ചെയ്തിട്ടില്ല. എന്താ പറഞ്ഞാൽ ആ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഡാം, ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മല, അപ്പുറം നോക്കിക്കഴിഞ്ഞാൽ പൊളിയില്ലടാ.
പിന്നെ അല്ല,
അയ്യോ, എത്ര ആ കുന്നിക്ക് കയറിട്ടാ, ഒരു രക്ഷയില്ല. നല്ല വ്യൂ പറഞ്ഞാൽ നല്ല വ്യൂ. ഞാൻ ഇതുപോലൊരു ട്രെക്കിങ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. അതായത് കേരളത്തിൽ കേട്ടോ, വേറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ കേരളത്തിൽ ഇതുപോലൊരു ഞാൻ ട്രെക്കിങ് ഞാൻ ചെയ്തിട്ടേ ഇല്ല.
അതാണ് തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം തിരുവനന്തപുരം.
തിരുവനന്തപുരം പൊളി പൊളി പൊളി. കാളിമല ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ ഒരു മല കയറി അടുത്തത് വേറൊരു മലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, വല്ലാത്തൊരു മറ്റേ വ്യൂ ആണ് ഇവിടെ കാണുന്നത്. അടുത്തത് നമ്മളൊരു ക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കാണ് പോണത്. ആ കുറച്ച് മുന്നിൽ കാണുന്ന ഒരു ക്ഷേത്രം, ആ പാറൻ്റെ അപ്പുറത്തുള്ളൊരു ക്ഷേത്രമാണ്.
അറിയത്തില്ല. ഓഫ് ചെയ്യണോ?
അപ്പോൾ നമ്മൾ പോകുന്നത് ആ മലൻ്റെ ഏകദേശം ടോപ്പെത്തി. എന്തൊക്കെയോ ഷീറ്റ് കൊണ്ടുള്ള റെസ്റ്റ് കേന്ദ്രമൊക്കെ ഉണ്ട്, അതിന് മേലെ കാണാൻ കഴിയും. ഇവിടെ ആകെ ചീത്തയാക്കി വെച്ചിരിക്കുക പ്ലാസ്റ്റിക് കൊണ്ട്. ഇനി വരുന്നവർ പ്ലാസ്റ്റിക് ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടാ. എന്താ പ്ലേസ്. നമ്മളെ ആ മലയ്ക്ക് കയറാ പറഞ്ഞു കേട്ടോ. ആ മലയ്ക്ക് അതിൻ്റെ മണ്ട വരെ പോകാൻ പറ്റും. നമ്മളിപ്പോൾ മലേൻ്റെ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ, കുരിശുമലേൻ്റെ. അപ്പം അതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത് കണ്ടാ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്.
എല്ലാം സുമേഷിന്റെ വക.
വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അറിഞ്ഞൂടാ ആർക്കെങ്കിലും ഷെയർ ചെയ്യും.
നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മുടെ മുന്നോട്ടുള്ള ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അയ്യോ, എന്താ ഒരു കാഴ്ച.
എന്തോ
ഈ പാറിന്റെ മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ പേടിയുണ്ടോ നിനക്ക്?
പേടിയ കാലും കൊണ്ടൊന്ന് താരോട്ട് നോക്കും. ഞാൻ കുറച്ച് കുറച്ചാണ് നിൽക്കുന്നത്. വീണ സത്തെ
ഇത് ചെറിയ ഒന്നും കിട്ടുക, കയ്യോ കാലോ ഓടിയുള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ബോഡി കിട്ടിയാലല്ലേ കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
അയ്യോ ചെക്കനെ ഭയങ്കര പേടിയുണ്ടാ.
പിന്നെ കൊണ്ടാ
നിൽക്കാം നിൽക്കാം നിൽക്കാം.
മതിയാ? ഒരു പെക്കടിക്കണ.